ഫ്രണ്ട്സ്, എനിക്ക് എല്ലാവർക്കും K G P P വ്ളോഗിലേക്ക് സ്വാഗതം. അമ്മ ഇ- ഇന്ന് ഇതിന്റെ വേര് കണ്ടിച്ചായിരുന്നു. അന്നേരം ഈ വേര് ഞാൻ എടുത്ത് സൂക്ഷിച്ചായിരുന്നു വെച്ചായിരുന്നു. അന്നേരം ഈ വേര് നമുക്ക് കഴുകിയെടുക്കാം. ഇതൊരു കിളിക്കൂടായിട്ടാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കഴുകിയെടുക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് ഉണക്കാൻ വെക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിത് ഉണക്കാൻ വെക്കുകയാണ്. ആ ഉണങ്ങുന്ന സമയം കൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിക്കാം. നേരത്തെ ഇവിടെ രണ്ട് കിളി ആ, വരുമായിരുന്നു. അത് ആ, അതിന്റെ തലയിലൊരു ചുവന്ന കളറും ഇത് ബോഡി മൊത്തം കറുത്ത കളറിലെ കിളിയായിരുന്നു. അത് നേരത്തെ രണ്ട് പ്രാവശ്യം ഇവിടെ കൂട് കൂട്ടിയായിരുന്നു. ആ കൂട് പോയാലാണോന്നറിയില്ല, അതിപ്പോൾ വരാറില്ല. ആ കിളികൾക്ക് വേണ്ടിയാണ് ഞാൻ ആ കൂട് വെക്കുന്നത്. അന്നേരം അത് വരുവാണെങ്കിൽ അവത്തെ ഇരിക്കട്ടെ എന്ന് കരുതിയാണ്. അപ്പോൾ ആ കൂട് നമുക്കെടുത്ത് മണ്ട വെക്കാം, ഏണി എടുക്കാം. അപ്പോൾ നമുക്ക് കിളിക്കൂട് മണ്ട വെക്കാം. അപ്പോൾ അത് നമ്മൾ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഈ കിളിക്കൂടിൽ കിളി വരുന്ന ഇരിക്കുവാണെങ്കിൽ നമുക്ക് അതിന്റെ ആ ബാക്കി പാർട്ട് ടു ആയിട്ടിടാം. അപ്പോൾ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക.